അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്, ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ ഒരു ദിക്റിനെ പറ്റി ഞാൻ വീഡിയോയിൽ മുന്നേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ചൊല്ലാൻ പെട്ടെന്ന് എളുപ്പമുള്ളതുമാണ്, അതുപോലെ ചൊല്ലിയാൽ പെട്ടെന്ന് ഫലവും കിട്ടുന്ന ദിക്റാണ്. സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും നമ്മുടെ വിഷമങ്ങൾക്ക് അതങ്ങനെ തുടങ്ങിയ ഓരോ കാര്യത്തിനും ഇതേ ഒരു രൂപത്തിൽ നിങ്ങൾ ഈ സിമ്പിളായ ചെറിയൊരു ദിക്റാണ് ഇത് ചൊല്ലിയാൽ നമ്മുടെ പ്രയാസവും പ്രശ്നവും അതുപോലെ പണത്തിൻ്റെ ബുദ്ധിമുട്ട് അതൊക്കെ നമ്മിൽ നിന്നും നീങ്ങാൻ പറ്റുന്നൊരു ദിക്റാണ്. അതുകൊണ്ട് ഈ ഒരു ദിക്റ് നിങ്ങൾ ദിവസേന പതിവാക്കുക. കിടന്നുറങ്ങുന്നതിന് മുന്നേ ചുരുങ്ങിയത് നിങ്ങൾ ഒരു നൂറ് തവണയെങ്കിലും ഈ ഒരു ദിക്റ് പറഞ്ഞതിൻ്റെ ശേഷം, ഈ ഒരു ദിക്റ് ചൊല്ലിയതിൻ്റെ ശേഷം കിടന്നുറങ്ങുക. അതായത് നമ്മൾ കിടക്കാൻ പോകുന്ന സമയത്ത് അവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ സാധാരണ ചൊല്ലുന്ന ഫാത്തിഹ, ആയത്തുൽ കുർസി, അതുപോലെ തസ്ബീഹ്, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ അങ്ങനെ തുടങ്ങിയ ഓരോ ദിക്റുകളൊക്കെ നമ്മൾ ചൊല്ലലുണ്ട്. തസ്ബീഹുകൾ, സ്വലാത്തുകൾ, ഓരോ പതിവായി നമ്മൾ ചെല്ലുന്ന കാര്യങ്ങളൊക്കെ കിടന്നുറങ്ങുന്നതിന് മുന്നേ ചെല്ലുന്ന കാര്യങ്ങളൊക്കെ ചൊല്ലി തീർത്തതിന് ശേഷം കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് ഒരു നൂറ് തവണ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റ് നിങ്ങൾ ദിവസേന പതിവാക്കുക. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. ഈ ഒരു സമയം നാം ഓതുമ്പോൾ നമുക്ക് എപ്പോഴും ഓതാൻ പറ്റുന്ന ഒരു സമയമോ സമയവുമാണ് അല്ലേ? കാരണം നമ്മൾ കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് സാധാരണ നാം ചെല്ലൽ പതിവായി ചൊല്ലിപ്പോരുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റായിട്ട് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് നൂറ് തവണ എല്ലാ ദിവസവും ഒരു ദിവസം പോലും ഒഴിവാവാതെ നിങ്ങൾ ചൊല്ലി നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാണ്. ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ഇടാനുള്ള കാരണം ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട്, പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടുന്ന ചെറിയ ദിക്റുകൾ ഉണ്ടോ, അതുപോലെ മെൻസസ് സമയത്ത് സ്ത്രീകൾക്ക് ചൊല്ലാൻ പറ്റുന്ന ദിക്റുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ ഒരു ദിക്റിൻ്റെ കാര്യം ഒരുപാട് തവണ ഞാൻ പറഞ്ഞതാണ്. ഒരുപാട് പേർക്ക് ഈ ഒരു രീതിയിൽ ഈ ഒരു ദിക്റ് ഒരെണ്ണം വെച്ച് ചൊല്ലിയിട്ട്, അതായത് അവരുടെ ഉദ്ദേശങ്ങൾ, പ്രയാസങ്ങൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് അനേകം പേർക്ക് ഫലം കിട്ടിയ ഒരു ദിക്റാണിത്. ഈ ദിക്റിനെ കുറിച്ച് ഓരോ ചരിത്രവുമുണ്ട്, ഒരുപാട് ആൾക്കാർക്ക് അറിയാവുന്നതായിരിക്കാം. ഞാനൊരു വീഡിയോയിൽ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതുമാണ്. വീണ്ടും ഞാൻ പറയുന്നത്, ഈ ഒരു സമയം നമ്മൾ കിടന്നുറങ്ങാൻ പോകുന്ന സമയം നമുക്ക് സ്ത്രീകൾക്കൊക്കെ ഒഴിവുള്ള സമയമാണല്ലേ. നമ്മളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങാൻ പോകുമ്പോൾ അപ്പം നിങ്ങൾ സാധാരണ ചൊല്ലുന്ന കാര്യങ്ങളൊന്നും ഒഴിവാക്കേണ്ട. അതായത് നമ്മൾ സ്ഥിരമായിട്ട് കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് ചൊല്ലുന്ന ദിക്റ്, സ്വലാത്ത്, തസ്ബീഹ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചൊല്ലിയതിന് ശേഷം ഏറ്റവും ലാസ്റ്റായിട്ട് വെറും നൂറ് തവണ എല്ലാ ദിവസവും ഇന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പതിവാക്കി നോക്കൂ. തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ടുള്ള ഒരു ടെൻഷനും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അതായത് ഞാനിപ്പോൾ പറയുന്നത് ഒരൊറ്റ ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് അങ്ങനെയൊന്നും ഉണ്ടാവുമെന്നല്ല. ഈ ഒരു കാര്യം, ഈ ഒരു ദിക്റ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പതിവാക്കി പോരുക. എല്ലാ ദിവസവും ഞാൻ ഈ ഒരു ദിക്ർ നൂറ് തവണ ചുരുങ്ങിയത് എന്നാ അതാണ് ഞാൻ പറഞ്ഞത്. കാരണം നമുക്ക് നൂറ് തവണയാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ചെല്ലാമല്ലോ. അപ്പോൾ ഈ ഒരു നൂറ് തവണ എല്ലാ ദിവസവും കിടന്നുറങ്ങാൻ നേരത്ത് ആരും ചെല്ലാൻ മറക്കണ്ട. സാമ്പത്തികമായിട്ട് പ്രയാസം അനുഭവിക്കുന്നവർ ഒരുപാട് നമ്മുടെ കൂട്ടത്തിലുണ്ട്. പണത്തിൻ്റെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മുടെ ഓരോ കാര്യങ്ങളും മുടക്കം വന്ന് കിടക്കുന്നത് അല്ലേ? പണമില്ലാത്തത് കൊണ്ട് ഒരുപാട് പ്രശ്നം നമ്മുടെ ജീവിതത്തിലുണ്ടാവും, ഒരുപാട് ടെൻഷൻ ഉണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ തുടങ്ങിയ ഓരോ കാര്യങ്ങളും പണം നമ്മുടെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ തന്നെ സമാധാനമില്ല, സന്തോഷമില്ല. കാരണം പണം നമ്മുടെ കയ്യിലില്ല. നമ്മുടെ ആവശ്യത്തിന്, നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യത്തിനുള്ള പണം നമ്മളെ കയ്യിലില്ല. അതുകൊണ്ട് ഹലാലായ പണം നിങ്ങളെ കയ്യിൽ വന്നു ചേരാം. ഇപ്പോൾ ഇത് ഈ ഒരു രൂപത്തിൽ ചൊല്ലി എവിടുന്നാ പണം എന്നൊക്കെ നമ്മൾ ചിന്തിക്കും അല്ലേ? അതായത് നമ്മൾ ഈ ഒരു കാര്യം നിത്യേന നിങ്ങൾ ചെയ്യണം. ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് നിത്യേന അത് ചെയ്താൽ മുടക്കം വരാതെ, അതായത് നമ്മളിപ്പോൾ സലാത്ത് എല്ലാ ദിവസവും ആ സലാത്ത് ഒരു മുടക്കവും വരാതെ നമ്മൾ ചൊല്ലിപ്പോന്നാൽ അതിന് ഉത്തരം കിട്ടും, നമ്മുടെ കാര്യം നടക്കും. അതേപോലെ തന്നെ ഈ ഒരു ദിക്ർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ നിങ്ങൾ മുടങ്ങാതെ ഒരു ദിവസം പോലും മുടങ്ങാതെ ചൊല്ലിപ്പോരുക. അപ്പം ഇങ്ങനെ നമ്മൾ ചൊല്ലിയിട്ട് പണം നമ്മുടെ കയ്യിൽ ഒരാൾ കൊണ്ടുതരും അങ്ങനെയൊന്നുമല്ല കേട്ടോ ഞാൻ പറയുന്നത്. അതായത് ഇങ്ങനെ ഒരു ഉദാഹരണം പറയാം. നമ്മുടെ ഭർത്താവിനിപ്പോൾ ജോലി ഉള്ള ജോലിയിൽ ബർക്കത്തില്ല, അതുപോലെ ശമ്പളം കിട്ടില്ല. അപ്പോൾ നമ്മുടെ ഭർത്താവിന് നല്ലൊരു ജോലി കിട്ടിയാൽ പോരെ, നമ്മുടെ കാര്യങ്ങളൊക്കെ റെഡിയാവാൻ പോരെ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു നമ്മൾ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ നമുക്ക് ഹലാലായിട്ടുള്ള പണം തരും. നിങ്ങൾ ഇന്ന് മുതൽ ഈ ഒരു ദിക്റ് എല്ലാ ദിവസവും രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്ത് നൂറ് തവണ നിങ്ങൾ പതിവായി ചൊല്ലി നോക്കുക. പിന്നെ മൻസസ്സുള്ള സമയത്ത് ചൊല്ലണ ചൊല്ലുന്നതിന് ഒരു കുഴപ്പവുമില്ല. ഓരോ ദിക്റും സലാത്തും ഒക്കെ പറയുന്ന സമയത്ത് ഞാൻ പറയുന്ന കാര്യമാണ്, മനസ്സുള്ള സമയത്ത് ദിക്റ് ചൊല്ലുന്നതിന് ഒരു കുഴപ്പവുമില്ല. ഓരോരുത്തർ വന്ന് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ദിക്റും ഞാനിപ്പോൾ പറയാനുള്ള കാരണം, നിങ്ങളോട് ഇപ്പോൾ ഇത് ഷെയർ ചെയ്യാനുള്ള കാരണം, ഒരുപാട് ആൾക്കാർ വാട്സപ്പിലൂടെ ആയാലും ഒക്കെ ചോദിക്കാറുണ്ട്, പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ഏത് ദിക്റാണ്, എന്ത് ദിക്റാണ് ഇത്ത, എൻ്റെ ഇന്നാൽ ഇന്നൊരു പ്രശ്നം എനിക്കുണ്ട്, ഒരു കാര്യം എനിക്കുണ്ട്, ഒരു ടെൻഷൻ എനിക്കുണ്ട്, ഏത് ദിക്റാണ് നാം ചൊല്ലേണ്ടത് എന്ന്. അതായത് നാം ചൊല്ലുന്ന സമയത്ത് ഒരു ദിവസം ചൊല്ലിട്ട് പിറ്റത്തെ ദിവസം ചൊല്ലാൻ കഴിഞ്ഞില്ല, അങ്ങനെ ആവരുത്. എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലും എന്നൊരു നിയ്യത്ത് നിങ്ങൾക്കുണ്ടാവണം. ഒരു നൂറ് തവണയല്ലേ ചൊല്ലുന്ന, ചൊല്ലാനൊരു പ്രയാസവുമില്ല. നമ്മൾ സ്ത്രീകൾക്ക് മെൻസസ് സമയത്ത് ചൊല്ലാവുന്നതുമാണ്, ഖുർആനിലെ ആയത്തുകളൊന്നുമല്ലല്ലോ. അപ്പം ഇതേ രൂപത്തിൽ ഞാൻ എല്ലാ ദിവസവും ചെല്ലും, എൻ്റെ പ്രയാസം മാറാൻ, എൻ്റെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് മാറാൻ, എൻ്റെ കടം വീടാൻ എന്തെങ്കിലും ഒരു വഴി എനിക്ക് ഉണ്ടാക്കി തരണമല്ല, എൻ്റെ ഭർത്താവിൻ്റെ ജോലി ശരിയാവാൻ, ഞങ്ങൾക്കൊരു വീടുണ്ടാവാൻ, അങ്ങനെ തുടങ്ങിയ മാനസികമായിട്ടും പ്രയാസം ഒരുപാട് ആൾക്കാർക്കുണ്ട്. അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾ എല്ലാ ദിവസവും മുടക്കം വരാതെ ചെയ്യണം. എല്ലാ ദിവസവും, ഒരു ദിവസം പോലും ഒരു കാരണത്താലും ഇത് മുടക്കം വരരുത്. കഴിയുന്നതും ഒരു ദിവസം നിങ്ങൾ ഒഴിവാക്കുകയും ചെയ്യരുത്. അങ്ങനെ നിങ്ങൾ ചൊല്ലി നോക്കൂ, ഒരു ദിവസം മുടക്കം വരാതെ ഒരു മാസമൊക്കെ അങ്ങനെ നല്ല തഖ്വയോട് കൂടിയിട്ട് പെട്ടെന്ന് സ്പീഡിലല്ലാതെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ഈ ദിക്ർ നല്ലൊരു തഖ്വയോട് കൂടി നിങ്ങൾ ഇത് ചൊല്ലിയാൽ തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് നിങ്ങളിൽ ഉണ്ടാവില്ല. നിങ്ങൾക്കുള്ള ജീവിതത്തിൻ്റെ മാർഗം, പണത്തിൻ്റെ ബുദ്ധിമുട്ട് അള്ളാഹു ഏതെങ്കിലും ഒരു വഴിയിലൂടെ ആരെങ്കിലും ഒരു കൈയിലൂടെ നിങ്ങൾക്ക് എത്തിച്ചു തരും. അതായത് ഭർത്താവ് ഇപ്പം ജോലിയില്ലാതെ പ്രയാസപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ ആ ഭർത്താവിന് നല്ലൊരു ജോലി അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നതാണ്. അങ്ങനെ നൽകിയാൽ നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളും പണത്തിൻ്റെ ബുദ്ധിമുട്ടുമൊക്കെ തീരില്ലേ? അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ അള്ളാഹു എളുപ്പമാക്കി തരും. അതുകൊണ്ട് പണത്തിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഈ ഒരു കാര്യം, ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കി നോക്കുക. അപ്പോൾ സ്ത്രീകൾക്ക് ചെല്ലാൻ പറ്റുന്ന സമയവുമാണ്. അങ്ങനെ ഈ ഒരു കാര്യം മുടങ്ങാതെ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാകും. ഒരുപാട് കടത്തിൽ മുങ്ങിക്കിടക്കുന്നവരൊക്കെയുണ്ട്. നിങ്ങളെ കടം വീട്ടാൻ അള്ളാഹു സുബ്ഹാനഹു വതആല എന്തെങ്കിലും ഒരു വഴി തുറന്നു തരുന്നതാണ്. നമ്മളിപ്പം സാമ്പത്തികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു പണം കിട്ടാനുണ്ട്, ഒരു പൈസയുണ്ട് ഒരാളെ കയ്യിൽ നിന്ന് കിട്ടാൻ, അത് കിട്ടുന്നില്ല, അങ്ങനെയുള്ളയൊക്കെ കാര്യം വരുന്ന സമയത്ത് ഈ ദിക്ർ നിങ്ങൾ ഒരു ആയിരം തവണ അല്ലെങ്കിൽ ഒരു മുന്നൂറ്റി പതിമൂന്ന് തവണ അങ്ങനെ ഒരു ദിവസം കണക്കാക്കിയിട്ട് ഇത്ര ദിവസം കൊണ്ട് ഞാൻ ചെല്ലും, ഇത്ര ദിവസം ഞാൻ ചെല്ലും, ചെല്ലുമ്പോൾ ഒറ്റ ദിവസം തന്നെ നിങ്ങൾ ആയിരം തവണയാണെങ്കിൽ ആയിരം തവണ ആ ഒരു ദിവസം, പിറ്റത്തെ ദിവസം ആയിരം തവണ അങ്ങനെ ചെല്ലണം. അല്ലാതെ തവണകളായിട്ട് ചെല്ലരുത്. അതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെല്ലുന്ന സമയത്ത് നിങ്ങൾ ആരോടും സംസാരിക്കാതെ ഒരു പ്രാവശ്യം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് ചൊല്ലി അതിൻ്റെ ശേഷം പിന്നെ ആ സംസാരത്തിൽ ഏർപ്പെട്ട് അങ്ങനെയല്ല. ഇത് ചൊല്ലുന്ന സമയത്ത് ഒറ്റയടിക്ക് മുന്നൂറ്റി പതിമൂന്ന് തവണയാണോ നിങ്ങൾ ചെല്ലാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം തീരാൻ, മുന്നൂറ്റി പതിമൂന്ന് തവണ നിങ്ങൾ ചൊല്ലാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് തന്നെ ആ മുന്നൂറ്റി പതിമൂന്ന് തവണ നിങ്ങൾ ചെല്ലണം. ഇൻഷാ അല്ലാഹ് പിറ്റത്തെ ദിവസവും നിങ്ങൾ അതേപോലെ തന്നെ മുന്നൂറ്റി പതിമൂന്ന് തവണ ചെല്ലുക. അങ്ങനെ ഒരു ഏഴ് ദിവസം ഞാൻ തീർച്ചയായിട്ടും ചെല്ലും, എൻ്റെ കിട്ടാനുള്ള കാശ് കിട്ടാനാണ് റഹ്മാനെ ഞാനിത് ചെല്ലുന്നത്. അങ്ങനെ ഒരു നിയ്യത്തൊക്കെ വെച്ചിട്ട് ഈ ഒരു ദിക്റ് നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾക്ക് ആ കിട്ടാനുള്ള പണം നിങ്ങളെ കയ്യിൽ എത്തുന്നതാണ്. അത്രക്കും പവർഫുള്ളായിട്ടുള്ള ഒരു ദിക്റാണ്. ഈ ദിക്റിനെ കുറിച്ച് നമ്മൾ യൂട്യൂബിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഒരുപാട് മഹത്വങ്ങളുണ്ട് ഈ ദിക്റിന്, ഒരു ചരിത്രകഥ തന്നെയുണ്ട്. അപ്പം അറിയാൻ ആഗ്രഹമുള്ളവർ അങ്ങനെയൊക്കെ അടിച്ചു നോക്കിയാൽ മതി. ഒരുപാട് മഹത്വമുള്ള ദിക്റാണ്. പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീർന്ന് കിട്ടുന്നൊരു ദിക്റാണ്. അതുകൊണ്ട് ഈ പറഞ്ഞൊരു രൂപത്തിൽ നിങ്ങൾ ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരും, ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മെൻസസുള്ള സമയത്ത് സ്ത്രീകൾക്ക് ചെല്ലാവുന്നതാണ്, ഒരു കുഴപ്പവുമില്ല. അപ്പം രാത്രി കിടക്കുന്ന സമയത്ത് നൂറ് തവണ കേട്ടോ. പറഞ്ഞ് തന്നെ പറഞ്ഞ് വീഡിയോ ലെങ്തായി പോവും. ഞാൻ ഇങ്ങനെ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞ് തന്നെ ഇങ്ങനെ പറയുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവട്ടെ എന്ന് കരുതിയിട്ടാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റ് കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത്, രാത്രി കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് നിങ്ങൾ ചെല്ലുക. അങ്ങനെ ദിവസങ്ങളോളം നിങ്ങൾ ചെല്ലുക. ദിവസങ്ങളോളം പറഞ്ഞാൽ രണ്ട് ദിവസം ചൊല്ലിയിട്ട് എനിക്ക് ഇതിന് പണത്ത് പണമൊന്നും എൻ്റെ ബുദ്ധിമുട്ട് തീരുന്നില്ലല്ലോ അങ്ങനെ വിചാരിക്കരുത്. മാസങ്ങളോളം ചെല്ലുക. കിട്ടുന്നത് വരെ നിങ്ങൾ ആത്മാർത്ഥതയോട് കൂടി എനിക്ക് ഈ കാര്യം നടക്കും, എൻ്റെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരും, അങ്ങനത്തെ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് ചെല്ലുക. തീർച്ചയായിട്ടും ആ ഒരു കാര്യം അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമാക്കി തരും, ഉറപ്പാണ്. അപ്പം വീഡിയോ ഇനിയും പറഞ്ഞാൽ ലെങ്തായി പോവും. നിങ്ങൾക്ക് ഇനിയും സംശയം സംശയം വരാൻ ഞാൻ അത് അത്രക്കും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഒരുപാട് തവണ ഈ ഒരു കാര്യം. അപ്പോൾ നിങ്ങൾ ഒരു ദിവസം പോലും ഒഴിവാവാതെയും വേണം ഇത് ചെല്ലാൻ കേട്ടോ. രണ്ട് ദിവസം ചൊല്ലിയിട്ട് പിന്നെ രണ്ട് ദിവസം ചൊല്ലിയില്ല, അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. ചെല്ലുമ്പോൾ അതിൻ്റെ തഖ്വയോട് കൂടി അതിൻ്റേതായ രീതിയിൽ തന്നെ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് നിങ്ങൾ ചെയ്തു നോക്കിയാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ തീരും. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കതിന് ഞാൻ എൻ്റെ കണ്ണിൽ കാ പെടുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിനുള്ള മറുപടി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു രൂപത്തിൽ പ്രയാസവും ബുദ്ധിമുട്ടും ഒക്കെ അനുഭവിക്കുന്നവരാണ് ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുള്ളത്. എൻ്റെ വീഡിയോ കാണുന്ന നൂറ് ശതമാനം ആൾക്കാരും ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ അനുഭവിക്കുന്നവരാണ്. അപ്പോൾ നിങ്ങൾ ഇതേ ഒരു രൂപത്തിൽ ഈ പറഞ്ഞ രൂപത്തിൽ ഒരുപാട് ദിവസം, രണ്ട് ദിവസം മൂന്ന് ദിവസം ചൊല്ലി നിർത്തി വെക്കാനല്ല പറയുന്നത്, മാസങ്ങളോളം ചൊല്ലി നോക്കുക. അപ്പോഴൊക്കെയാണ് ഇതിനുള്ള ഉത്തരവ്. ഒരു നാൽപ്പത് നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ അങ്ങോട്ട് ചെല്ലുക, ഒരു പ്രയാസവുമില്ലല്ലോ ചെല്ലാനും. കിടന്നുറങ്ങുന്ന സമയത്ത് ഒരു തസ്ബീമാല എടുത്തിട്ട് ഇങ്ങനെ ചൊല്ലിയാൽ മതി. അപ്പം ഇതേ രൂപത്തിൽ ചൊല്ലി നോക്കുക. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.